നടിപ്പിൻ നായകൻ സൂര്യനോട് അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് പറയാൻ പറ്റുമോ?
സിനിമയുടെ പേര് നവരസ.
നവരസ.
2 years, ഒരു 2 വർഷമായിട്ടുണ്ടാവും ഞാൻ സിനിമ ചെയ്തിട്ട്. ഈ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ എന്താ പറയുക ആരാധിച്ചു വന്നിരുന്ന നായകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം നായികയായിട്ടൊരു സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്, സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സൂര്യ സാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സൗന്ദര്യത്തിനും എന്താ പറയുക അഭിനയ മികവിനുമൊക്കെ അപ്പുറമായിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയാണ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്. He's a gentleman to work with.
Okay, so we have a Kutti fan here.
ഇപ്പൊ ചേച്ചിയോട് ചോദിക്കാനുള്ള, ചേച്ചിയും കുറെ ട്രോളുകളും കാര്യങ്ങളെല്ലാം ചേച്ചി ഓരോ മേക്ക് ഓവർ ചെയ്യുമ്പോൾ കുറെ ഇതാകുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന പല മീഡിയാസും അതിനുവേണ്ടി തന്നെ വന്നവരും കാണും. അപ്പൊ ഞങ്ങളാണെങ്കിലും ഞങ്ങൾ മഹാരാജാസാരാണെങ്കിലും കുറെ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ചിരിച്ചു തള്ളിയാ മതി.
ഓക്കെ, ചിരിച്ച് തള്ളാൻ തന്നെ നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നു. Okay, so do we have any more questions? Audience? അവിടെയോ? We have Jyotsna with a question.
അമ്പോ, ഭയങ്കര ഹൈപ്പാണല്ലോ ജ്യോത്സ്നയ്ക്ക്. ജ്യോത്സ്ന ചോദ്യം ചോദിക്കാൻ തന്നെയാണ് വന്നത്, ഇടിക്കാൻ തന്നെയാണ് വന്നത്?
രണ്ടിനും.
രണ്ടോ?
Hello sir, hello hello.
hello
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, എനിക്കിത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, എന്നാലും ചോദിക്കണം. അപ്പൊ സാറ് ഇതിൽ പറയുന്നുണ്ട് ഗ്രാമീണ പെൺകുട്ടി, ഗ്രാമീണ പെൺകുട്ടിന്ന്. ഈ ഗ്രാമീണ പെൺകുട്ടി നഗരത്തിലെ പെൺകുട്ടി തമ്മിൽ ഭയങ്കര വ്യത്യാസപ്പെട്ടാണ് ഇപ്പൊ പറയണത്. ഈ ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ പേര് ലിൻഡ എന്നല്ലേ? ആ, ലിൻഡ. അപ്പൊ ഇപ്പൊ ഈ സിനിമാക്കാര് തന്നെ ഇങ്ങനെ ഗ്രാമത്തിലെ പെൺകുട്ടിന്നും നഗരത്തിലെ പെൺകുട്ടിന്നും പറഞ്ഞിങ്ങനെ വ്യത്യസ്ത കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ ഇല്ലേ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരണ്ട പെൺകുട്ടികളെ തന്നെ? ചോദ്യം തെറ്റാണോന്നറിയില്ല കേട്ടോ.
സിനിമയിൽ നമുക്കൊരു ഗ്രാമീണ പെൺകുട്ടിയെ കാണിക്കണമെങ്കിൽ ധാവണിയൊക്കെ എടുത്തൊരു പാവാടയൊക്കെ കാണിച്ചാൽ മതിയാവും. പക്ഷെ ഒരു സ്റ്റേജിൽ പറയുമ്പോൾ അത് ആ ഒരു പശ്ചാത്തലം ആണ് ഞാൻ പറഞ്ഞത്, ഒരു ഗ്രാമം എന്ന് പറഞ്ഞൂടെ? അതുപോലെ തന്നെ അവിടുത്തെ പെൺകുട്ടി
അല്ല, ഗ്രാമം ഒരു അസഭ്യമായ വാക്കാണോ? ഗ്രാമത്തിലെ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു ഉപയോഗമാണോ?
ഒരിക്കലല്ല, ഗ്രാമീണ പെൺകുട്ടി അവിടെ ഗ്രാമത്തിൽ
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല, ഗ്രാമപ്രദേശം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ.
ഇടയ്ക്ക് എൻ്റെ അമ്മയുടെ വീട് പാലക്കാടാണ്. അപ്പൊ കൊച്ചിയിൽ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും ഒരു മാസം സ്പെൻഡ് ചെയ്യാനായിട്ട് പാലക്കാട് ഞാൻ പോകും. ഇപ്പോഴും ഗ്രാമത്തിന്റെ ഭംഗി കാത്തു സൂക്ഷിക്കുന്ന എന്താ ഇടങ്ങൾ വളരെ കുറവാണ്. എല്ലാം ഈ പറഞ്ഞ ഏർബനൈസേഷന്റെ ഭാഗമായിട്ട് വന്ന് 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 ഗ്രാമങ്ങളൊക്കെ എവിടെയാണെന്നല്ലേ ഇപ്പൊ. അപ്പം
ഗ്രാമങ്ങൾ കുറവ്. അല്ല, ഈ അല്ലല്ലല്ല
സിനിമാക്കാരെന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ഇങ്ങനെ
അല്ല, ഗ്രാമവും നഗരവും യാഥാർത്ഥ്യല്ലേ? ഗ്രാമവും നഗരവും യാഥാർത്ഥ്യല്ലേ? അപ്പോൾ അവിടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടീനെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, അതൊരു നെഗറ്റീവ് ആയിട്ട് എടുക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് എടുക്കും.
ഈ സിനിമ ഷൂട്ട് ചെയ്തത് ആലക്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആലക്കോട് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. പക്ഷേ ഇത്രയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ള ഒരു പ്രദേശം അടുത്തിടെ ഞാൻ കണ്ടിട്ടില്ല. So yeah.
Thank you so much. Oh, as promised, നമ്മുടെ കരിക്കെത്തിയിട്ടുണ്ട്. So do we have any more questions from the student side, audience? Okay, so.